ക്രിയേറ്റർമാരുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നിലവിലെ നിയമങ്ങൾ പരിഷ്കരിച്ച് സ്ട്രീമിംഗ് സേവനമായി ട്വിച്ച്. ചിത്രങ്ങളിലെയും ശില്പങ്ങളിലെയും നഗ്നതയും ലൈംഗികതയും സ്ട്രീം ചെയ്യാൻ ഇനി മുതൽ ട്വിച്ച് അനുവാദം നൽകും.
ഗെയിമർമാർക്കിടയിലെ ഏറെ സ്വീകാര്യതയുള്ള സ്ട്രീമിംഗ് സേവനമാണ് ട്വിച്ച്. തത്സമയ ഗെയിമിംഗ് പ്ലേ സ്ട്രീമുകൾക്ക് സഹായിക്കുന്ന സേവനമായ ട്വിച്ച് ആമസോണിന്റെ ഉടമസ്ഥതയിലാണ്. ലൈംഗിക ഉള്ളടക്കങ്ങളുമായി ബന്ധപ്പെട്ട് കമ്പനിക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന നിയമങ്ങൾ പരിഷ്കരിച്ചാണിപ്പോൾ ട്വിച്ച് പുതിയ മാറ്റങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നഗ്നതയുള്ള ഉള്ളടക്കങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ വ്യക്തത വരുത്തുക എന്നതാണ് ഇവയിൽ പ്രധാനം. നിലവിലെ നിയമങ്ങളിൽ ക്രിയേറ്റർമാർ ആശങ്ക അറിയിച്ചതിനു പിന്നാലെയാണ് പുതിയ പരിഷ്കാരം. അതേസമയം പോണോഗ്രഫി ഉള്ളടക്കങ്ങളെ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. പഴയ നിയമമനുസരിച്ച് എല്ലാ തരത്തിലുള്ള നഗ്ന ലൈംഗിക ഉള്ളടക്കങ്ങളും ട്വിച്ച് വിലക്കിയിരുന്നു. പുതിയ നിയമപ്രകാരം വരച്ച ചിത്രങ്ങൾ, ശില്പങ്ങൾ, ബോഡി പെയിന്റിങ്ങുകൾ തുടങ്ങിയവ അനുവദിക്കും. ഇതിനു പുറമെ വീഡിയോകൾക്ക് ലേബൽ നൽകാനും വീഡിയോ കാണുന്നതിന് ഉപഭോക്താവിൽ നിന്ന് അനുമതി വാങ്ങാനുള്ള സംവിധാനവും ഉണ്ടാകും. ലേബലുകൾ കൃത്യമാണെങ്കിൽ ഉള്ളടക്കങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തില്ലെന്നും ട്വിച്ച് വ്യക്തമാക്കുന്നു. News desk, Kerala Vision News.